കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
വില്യം മാക്ഡൊണാൾഡ് എന്ന ഒരു വ്യക്തി ചെയ്തു ഒരിക്കൽ പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ. ഒഴിവുള്ള സായാഹ്നങ്ങളെയോ വാർദ്ധക്യത്തിലെ ഒഴിവുകാലങ്ങളെയോ നൽകുവാൻ തയ്യാറുള്ള സ്ത്രീ പുരുഷന്മാരെയല്ല ആവശ്യം, മറിച്ച് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കർത്താവിന് കൊടുക്കുന്നവരെയാണ് ദൈവത്തിന് ആവശ്യം. ഞാൻ നിങ്ങളോട് ചോദിക്കാൻ പോകുകയാണ്, നിങ്ങളുടെ സമയം, നിങ്ങളുടെ സാമ്പത്തികം, നിങ്ങളുടെ ജീവിതം കർത്താവിന് കൊടുക്കുവാൻ തയ്യാറാണോ? എങ്കിൽ അവിടുന്ന് നിങ്ങളെ മാനിക്കാനായിട്ട് പോകുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും മറ്റു മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾ ഏറ്റവും മാന്യരായി തീരാൻ പോകുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് നിമിത്തമായിട്ട് അനേക ഭവനങ്ങൾക്കാണ് ആശ്വാസമുണ്ടായത്, അനുഗ്രഹമുണ്ടായത്. നിശ്ചയമായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്നു, ഇന്നത്തെ എപ്പിസോഡിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഹൃദ്യമായി സംസാരിക്കാൻ പോകുന്നു, നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം നൽകി തരാൻ പോകുന്നു. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അപ്പോൾ തന്നെ ചില പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ചിരിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവം ബോംബെയുടെ ദേശത്തായിരിക്കുന്ന ശൈലജ സിസ്റ്ററെയും കുടുംബത്തെയും വിടുവിക്കേണ്ടതിന്, സഹായിക്കേണ്ടതിന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. ഈ പ്രാർത്ഥനയിൽ ലോകത്തിന്റെ നാനാഭാഗത്ത് ആയിരിക്കുന്നവർ, ജോയിൻ ചെയ്തിരിക്കുന്നവരെല്ലാം പരസ്പരം ഒന്ന് കരങ്ങൾ കോർത്ത് പിടിച്ചാട്ടെ. ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുകയല്ല, നമ്മൾ ഒരുമിച്ച് ഈ ഭവനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോകുന്നു. വിശേഷിച്ച് മുംബൈയുടെ ദേശത്തായിരിക്കുന്ന ശൈലജ സിസ്റ്ററെയും കുടുംബത്തെ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് സന്ദീപ് അങ്കിളിനായിട്ട് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. മദ്യപാനത്തിൽ നിന്നും മോചനമുണ്ടാകേണ്ടതിന് പ്രാർത്ഥന ചോദിച്ചിരിക്കുകയാണ്. അത് നിമിത്തം ലിവറിന്, ലങ്സിന് തകരാറുകൾ ഉണ്ടായിരിക്കുകയാണ്. ഈ പ്രാർത്ഥനയിൽ തൻ്റെ ജീവിതത്തിൽ പരിപൂർണ വിടുതൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ മകൾ സെലിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നു. തൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായ വിടുതൽ നടക്കാൻ വേണ്ടി മകളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കാൻ പ്രാർത്ഥിക്കാം. ജോലി സ്ഥലത്ത് മാനിക്കപ്പെടുമാറാകട്ടെ. അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്നും ന്യായമായിട്ട് കിട്ടേണ്ട നന്മകൾ ലഭിക്കണം.
അപ്പോൾ തന്നെ ശൈലജ സിസ്റ്റർക്ക് ആയുസ്സും ആരോഗ്യവും ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നു. ജോലി സ്ഥലത്ത് അനുഗ്രഹിക്കപ്പെടണം, ജോലി സ്ഥലത്ത് സ്ഥിരത ഉണ്ടാകണം. കുറേ നാളുകൂടെ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് കുറച്ചുകൂടെ മുൻപോട്ട് ജോലി ചെയ്യാൻ കർത്താവ് വഴികൾ തുറക്കേണ്ടത് നമുക്ക് പ്രാർത്ഥിക്കാൻ പോകുന്നു. കൂടാതെ തൻ്റെ മാതാപിതാക്കന്മാർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്നും കൂടെ ഈ അവസരത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവിധ ഐശ്വര്യവും നന്മകളും ഈ കുടുംബത്തിൽ വാഴേണ്ടതിന് ഈ ഭവനത്തെ നമ്മൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോകുന്നു. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് മുംബൈയുടെ ദേശത്തായിരിക്കുന്ന ശൈലജ സിസ്റ്ററെയും കുടുംബത്തെ നന്ദിയോട് ഓർക്കുന്നു. സന്ദീപ് അങ്കിളിനായും പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിൽ നിന്ന് മോചനം ദൈവം കൊടുക്കണമേ. അത് നിമിത്തമായിട്ട് ലിവറിന്, ലങ്സിന് തകരാറുകൾ ഉണ്ടായിരിക്കുന്നു. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റമുണ്ടാകട്ടെ, ഒരു പൂർണ്ണ മാനസാന്തരമുണ്ടാകട്ടെ. അതുപോലെ തന്നെ മകൾ സെലിക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. ജോലി സ്ഥലത്ത് മാനിക്കപ്പെടുമാറാകട്ടെ. തൻ്റെ കുടുംബത്തിൽ നിന്നും ന്യായമായിട്ട് ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ശൈലജ സിസ്റ്റർക്ക് ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ജോലി സ്ഥലത്ത് അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ജോലി സ്ഥലത്ത് സ്ഥിരതയുണ്ടാകട്ടെ. കുറച്ച് നാളുകൂടെ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ കർത്താവെ കുറച്ച് നാളുകൂടെ മുൻപോട്ട് പോകുവാൻ അങ്ങ് കൃപ കാണിക്കണമേ. കൂടാതെ തന്നെ മാതാപിതാക്കന്മാരെ ഓർക്കുന്നു. ദൈവത്താൽ അവർ മാന്യരായി തീരട്ടെ, അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ഐശ്വര്യ നന്മകൾ ഈ കുടുംബത്തിൽ വാഴട്ടെ എന്ന് അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ശൈലജ സിസ്റ്ററെയും കുടുംബത്തെയും അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ. എല്ലാവിധ നന്മകൾ 2025 കുടുംബത്തിൽ വാഴട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടെ ഏവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ നടുവിൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായി ഓടിയെത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഒരിക്കലും സംശയിക്കരുത്. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നിങ്ങൾ ഒരിക്കലും സംശയിക്കരുത്. യോഹന്നാൻ 11:39, കല്ല് നീക്കുവീൻ എന്ന് യേശു പറഞ്ഞു. മരിച്ചവൻ്റെ സഹോദരിയായ മാർത്ത, കർത്താവെ, നാറ്റം വച്ചു തുടങ്ങി 4 ദിവസമായല്ലോ എന്ന് പറഞ്ഞു.
ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം നിങ്ങൾക്ക് വളരെ വളരെ നന്നായിട്ട് അറിയാമെന്ന് ഞാൻ കരുതട്ടെ. ഒരിക്കൽ ഒരു വലിയ ഷൂസ് കമ്പനി ഒരു മനുഷ്യനെ ആഫ്രിക്കൻ രാജ്യത്തേക്ക് അയക്കുകയാണ്. തങ്ങളുടെ ഷൂസും ചെരുപ്പും അവിടെ വിറ്റഴിക്കുവാൻ വാതിലുകൾ തുറക്കുവാനായിട്ടാണ് തന്നെ അയച്ചിരിക്കുന്നത്, ആ മനുഷ്യനെ അയച്ചിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം കപ്പലിൽ നിന്നും ഇറങ്ങി റോഡിലൂടെ നടക്കുകയാണ്. ആ അവസരത്തിൽ താൻ ശ്രദ്ധിച്ചു, ആർക്കും തന്നെ ചെരുപ്പില്ല. അദ്ദേഹം കമ്പനി ഓഫീസിലേക്ക് ഫോൺ ചെയ്തു, ഇവിടെ ആരും ചെരുപ്പ് ഇടുന്നില്ല, നമ്മുടെ ചരക്ക് വിൽക്കുവാൻ സാധ്യമല്ല എന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം കമ്പനിക്ക് വിളിച്ചറിയിക്കുവാൻ ഇടയായിത്തീർന്നത്. കമ്പനി അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചു, മറ്റൊരാളെ അതിന് പകരമായിട്ട് അയച്ചു. അദ്ദേഹവും കപ്പലിൽ നിന്നിറങ്ങി റോഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ആ അവസരത്തിൽ അദ്ദേഹം ശ്രദ്ധിച്ചു. അദ്ദേഹം കമ്പനി ഓഫീസിലേക്ക് സന്ദേശം കൈമാറി, വേഗം എല്ലാ സൈസിലുമുള്ള ചെരുപ്പും ഷൂസും അയക്കുക, ഇവിടെ ആർക്കും ചെരുപ്പില്ല, ആയതിനാൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ധാരാളം വിറ്റഴിക്കാൻ ഇവിടെ സാധ്യതയുണ്ട്. അങ്ങനെ ആ കമ്പനി രണ്ടാമതയച്ച ആള് നിമിത്തമായിട്ട് ആ കമ്പനി വലിയ പ്രോഫിറ്റിലേക്ക് വരുവാൻ ഇടയായിത്തീർന്നു. നോക്കൂ, ഒരേ സാഹചര്യം, എന്നാൽ രണ്ട് കാഴ്ചപ്പാട്. യെസ്, നാം രണ്ടാമത്തെ കൂട്ടത്തിൽ ആയിരിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർപ്പിക്കട്ടെ. നെഗറ്റീവായിട്ട് മാത്രം ചിന്തിക്കുന്ന, നെഗറ്റീവ് ആയിട്ട് മാത്രം സംസാരിക്കുന്നവരുമായിട്ട് സഹകരിക്കരുത്. നമ്മൾ രണ്ടാമത്തെ കൂട്ടത്തിൽ ആയിരിക്കണം നമ്മൾ മുന്നോട്ട് ജീവിക്കേണ്ടത്. വായിച്ച വാക്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. യോഹന്നാൻ 11:39. അതിൻ്റെ അർത്ഥം കർത്താവെ കല്ലു നീക്കണ്ട, ഇത് നടക്കുകയില്ല എന്നാണ്. ഇവിടെ സംശയത്തിന്റെ വാക്കുകൾ മാത്രമല്ല, ദൈവിക പ്രവർത്തനങ്ങളെ പിടിച്ചു നിർത്തുവാൻ കഴിവുള്ള അപകടകാരിയായ വാചകങ്ങളും. അങ്ങനെ യേശു കർത്താവ് മാർത്തെ ശാസിക്കുകയാണ്. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? അതായത് നീ വിശ്വസിക്കണം, നീ വിശ്വസിച്ചില്ലെങ്കിൽ ഇത് നടക്കുകയില്ല. അപ്പോൾ തന്നെ നിങ്ങൾ പറഞ്ഞേക്കാം, മാർത്ത അവിശ്വാസത്തിന്റെ വാചകങ്ങൾ പറഞ്ഞിട്ടും അത്ഭുതം നടന്നില്ലേ? ശരി തന്നെയാണ്. ഇതിന് കാരണങ്ങൾ ഉണ്ട്. ഒന്ന്, ലാസറിനെ ഉയർപ്പിക്കുവാനായിട്ടാണ് യേശു അന്ന് അവിടെ എത്തിയത്.
അത് പിതാവായ ദൈവത്തിൻ്റെ പദ്ധതി ആയിരുന്നു. രണ്ട്, യേശു മാർത്തയെ ശാസിച്ചപ്പോൾ മാർത്ത വിശ്വസിച്ചിരിക്കണം. വിശ്വസിച്ചില്ലെങ്കിൽ അത്ഭുതം കാണുകയില്ല എന്നാണല്ലോ യേശു പറഞ്ഞത്. ഇനി മർക്കോസ് സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 1 തൊട്ട് 6 വരെ നോക്കുക. 5-ാം അധ്യായത്തിൽ അതിപ്രധാനമായ 3 അത്ഭുതങ്ങൾ യേശു കർത്താവ് ചെയ്യുകയാണ്. ജനമത് കണ്ടു. തൻ്റെ സ്വന്തം ഗ്രാമത്തിൽ യേശു ചെന്ന് അടുത്ത ദിവസം പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ ജനം വിസ്മയിക്കുകയാണ്. എന്നാൽ ചിലർ സംശയത്തിന്റെ വാചകങ്ങൾ പറയുവാൻ തുടങ്ങി. ജനം ആ സംശയത്തിന്റെ അവിശ്വാസ ഉളവാക്കുവാൻ കഴിവുള്ള വാചകങ്ങൾ അവർ കേട്ടു. അവരവിശ്വസിച്ചു. യേശു ക്രിസ്തു പറഞ്ഞത് അവർ ശ്രദ്ധിച്ചില്ല. ഫലം എന്താണ് ഉണ്ടായത്? വാക്യങ്ങൾ 5, 6. ഏതാനും ചില രോഗിയുടെ മേൽ കൈവച്ച് സൗഖ്യം വരുത്തിയത് അല്ലാതെ അവിടെ വീര്യപ്രവർത്തികൾ ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്നാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ്? അവരുടെ അവിശ്വാസം ഹേതുവായി അവൻ ആശ്ചര്യപ്പെട്ടു. യേശു ക്രിസ്തു അവരുടെ അവിശ്വാസം ഹേതുവായി ആശ്ചര്യപ്പെടുകയാണ്. തൊട്ടടുത്ത നിമിഷം വലിയ വലിയ അത്ഭുതങ്ങൾ കണ്ടവര്, ദൈവപ്രവൃത്തി കണ്ടവര്, ഇതാ അടുത്ത മണിക്കൂറുകൾ അവരവിശ്വസിക്കുകയാണ്. ആ അവിശ്വാസം ഹേതുവായി യേശു ക്രിസ്തു ആശ്ചര്യപ്പെട്ടു. ഒന്നുകൂടി പറഞ്ഞാൽ തീരെ ചെറിയ അസുഖമുള്ളവർ മാത്രമാണ് സൗഖ്യമായത്. യഥാർത്ഥത്തിൽ ഇവിടെ അത്ഭുതങ്ങളുടെ വലിയ പട്ടിക വരേണ്ടതായിരുന്നു. കഴിഞ്ഞ ഗ്രാമത്തിൽ ആയിരക്കണക്കിന് ഭൂതമുള്ള ഒരു മനുഷ്യനെ സുഖമാക്കിയത് ജനം കണ്ടതാണ്. 12 വർഷം രക്തസ്രവമുള്ളൊരു സ്ത്രീ സുഖമായത് ജനം കണ്ടതാണ്. ഒരു മരിച്ച പെൺകുട്ടി ജീവനോടെ തിരിച്ചു വന്നു, മരണത്തിൽ നിന്ന് തിരിച്ചു വന്നത് അവർ കണ്ടതാണ്. ഇതെല്ലാം കാണുമ്പോൾ ജനം വിശ്വാസത്താൽ യേശു കർത്താവിൽ നിന്നും രോഗശാന്തി പ്രാപിക്കേണ്ടതാണ്. അങ്ങനെയാണ് നടക്കേണ്ടിയിരുന്നത്. എന്നാൽ അവിശ്വാസം കാരണം അവിശ്വാസത്തിന് പല വാചകങ്ങൾ അവർ മാറി മാറി പറഞ്ഞതിനാൽ അവിടെ വളരെ കുറച്ച് ചിലത് മാത്രമേ യേശു ക്രിസ്തു നിമിത്തമായിട്ട് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതയാത്രയിൽ അവിശ്വാസം കടന്നു വരുവാൻ സാധ്യതയുള്ള ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങൾ കടന്നു വന്നു എന്ന് വരാം.
എന്നാൽ ഒരിക്കലും നിങ്ങൾ അവിശ്വസിക്കരുത്. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ അവിശ്വസിക്കരുത്. കഴിഞ്ഞ നാളുകളിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് അരുളി ചെയ്ത ആലോചനയിൽ നിങ്ങൾ അവിശ്വസിക്കരുത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്റെ കുടുംബത്തോട് അറിയിച്ച കാര്യം അവിശ്വസിക്കരുത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്റെ തലമുറയോട് പറഞ്ഞത് നീ അവിശ്വാസത്തോടെ കാണരുത്. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നീ സംശയിക്കരുത്. യെസ്, നിങ്ങളുടെ അവിശ്വാസത്തിന്, നിങ്ങളുടെ സംസാരത്തിന് ദൈവിക പ്രവർത്തനങ്ങളെ തടയുവാൻ നിങ്ങൾക്ക് കഴിയും. വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങളുടെ അവിശ്വാസത്തിന്, നിങ്ങളുടെ സംസാര നിമിത്തം ദൈവിക പ്രവർത്തനങ്ങളെ തടഞ്ഞു നിർത്തുവാൻ നിങ്ങൾക്ക് കഴിയുമെന്നറിയുക. അനുഗ്രഹത്തിന് ശക്തിയുള്ളതുപോലെ നിങ്ങൾ പറയുന്ന അവിശ്വാസത്തിനും ശക്തിയുണ്ടെന്നറിയുക. അനുഗ്രഹത്തിന് ശക്തിയുള്ളതുപോലെ ശാപവാക്കുകൾക്കും ശക്തിയുണ്ടെന്നറിയുക. അനുഗ്രഹത്തിന് ശക്തിയുള്ളതുപോലെ നിങ്ങൾ പറയുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും ശക്തിയുണ്ടെന്നറിയുക. അങ്ങനെ നാം എങ്ങനെയായിരിക്കണം? യേശു കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് അത്ഭുതങ്ങൾ വാങ്ങിയെടുത്തവരുടെ അനുഭവങ്ങൾ ബൈബിളിൽ നിന്നും വായിക്കണം, ധ്യാനിക്കണം. സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നാം എന്താ ചെയ്യേണ്ടത്? ബൈബിൾ വായിക്കുമ്പോൾ ദൈവം വലിയ വലിയ അത്ഭുതങ്ങൾ ചെയ്തവരുടെ ആ വിഷയങ്ങൾ ഇങ്ങനെ വായിച്ചു വരുമ്പോൾ അണ്ടർലൈൻ ചെയ്യണം. ദൈവം എങ്ങനെയാണ് ഒരാളുടെ ജീവിതത്തിൽ അത്ഭുതത്തെ ചെയ്തത്? ദൈവം എങ്ങനെയാണ് ഒരുവന്റെ ജീവിതത്തിൻ്റെ ചരിത്രത്തെ മാറ്റിയത്? വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അത്ഭുതത്തിന്റെ വാക്യങ്ങൾ വായിച്ച് ധ്യാനിച്ച് ധ്യാനിച്ച് ദൈവത്തിൽ നിന്ന് നിങ്ങൾ ചിലത് ഈ ദിവസങ്ങൾ നേടിയെടുക്കണം. ബൈബിളിൽ നിന്നും വായിക്കുക, ധ്യാനിക്കുക. അവരുടെ പ്രാർത്ഥനയിലെ ദയനീയ ശബ്ദം കേട്ടിട്ടില്ല അവർക്ക് അത്ഭുതം കിട്ടിയതെന്നറിയുക. മറിച്ച് അവരുടെ വിശ്വാസത്തിൻ്റെ യേശു ചെയ്യുമെന്നുള്ള ഉറപ്പിൻ്റെ ശബ്ദം കേട്ട് യേശു കർത്താവ് അവർക്ക് വിശ്വസിച്ചവർക്ക് അത്ഭുതം സാധിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അവരെങ്ങനെയാണ് അത്ഭുതത്തെ നേടിയെടുത്തത്? അവരെ വിലപിച്ച് നിന്നതുകൊണ്ടല്ല, മറിച്ച് വിശ്വാസത്തിന്റെ വാചകങ്ങൾ പറഞ്ഞപ്പോൾ, വിശ്വാസം അവരുടെ ഉള്ളിൽ വന്ന് നിറഞ്ഞപ്പോൾ യേശു ക്രിസ്തു ചെയ്യുമെന്നുള്ള, യേശു കർത്താവ് ചെയ്യുമെന്നുള്ള ഉറപ്പിന്റെ ശബ്ദം കേട്ട് യേശു കർത്താവ് അവർക്ക് വിശ്വസിച്ചവർക്ക് അത്ഭുതം സാധിപ്പിച്ച് കൊടുക്കുകയായിരുന്നു. ഞാൻ വീണ്ടും നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ വിശ്വാസം കണ്ട് നിങ്ങൾക്ക് വേണ്ടി അവൻ അത്ഭുതങ്ങൾ സാധിപ്പിച്ചു തരണം.
നിങ്ങളുടെ പ്രാർത്ഥനയുടെ ദൈർഘ്യം കൊണ്ടല്ല, നിങ്ങളുടെ കണ്ണുനീരിൻ്റെ കൂടുതൽ കൊണ്ടായിരിക്കത്തില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള വിശ്വാസത്തിൻ്റെ അളവനുസരിച്ചാണ് സ്വർഗസ്ഥനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യാനായിട്ട് പോകുന്നത്. ശ്രദ്ധിക്കുക, ചിലരുടെ അമിത വിശ്വാസത്തിൽ യേശു കർത്താവ് പോലും അത്ഭുതപ്പെട്ടു പോയതായിട്ട് വേദപുസ്തകം പഠിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ചിലരുടെ വിശ്വാസത്തിന് മുമ്പിൽ യേശു ക്രിസ്തു നിൽക്കുകയാണ്, യേശു കർത്താവ് നിൽക്കുകയാണ്. കർത്താവ് പോലും ആശ്ചര്യപ്പെട്ടു പോയി, അത്ഭുതപ്പെട്ടു പോയി. ഉദാഹരണത്തിന് ശതാധിപന്റെ വിശ്വാസം കണ്ടിട്ട് കർത്താവ് ആശ്ചര്യപ്പെടുകയാണ്. മറ്റൊന്ന്, കനാന്യ സ്ത്രീയുടെ വിശ്വാസം കണ്ടിട്ട് യേശു കർത്താവ് ആശ്ചര്യപ്പെടുകയാണ്. മറ്റൊന്ന്, പക്ഷവാതക്കാരനെ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് കർത്താവ് നിൽക്കുകയാണ്, ആശ്ചര്യപ്പെടുകയാണ്. ആയതിനാൽ നിങ്ങളുടെ വിശ്വാസം കണ്ടിട്ട്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ വിശ്വാസത്തിൻ്റെ അളവ് കണ്ടിട്ട് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യണം. നാമും സാഹചര്യങ്ങളിലേക്ക് നോക്കരുത്, നാമും പ്രതികൂലത്തിലേക്ക് നോക്കരുത്, നാമും തിരമാലകളിലേക്ക് നോക്കരുത്, നാം കൊടുങ്കാറ്റിനെ നോക്കരുത്, നാം പ്രതിസന്ധിയെ നോക്കരുത്, നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് നോക്കരുത്. പകരം അവിശ്വാസത്തിൻ്റെ വാചകങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കരുത്. പിന്നെന്താണ് ഉണ്ടാകേണ്ടത്? വിശ്വാസത്തിൻ്റെ വചനങ്ങൾ പറയണം, വിശ്വാസം പറയണം. വിശ്വാസം. ഈ ദിവസങ്ങളിൽ ധാരാളം പേരാണ് പ്രെയർ ലൈനിൽ വിളിക്കുമ്പോൾ അവർ ചോദിക്കും, ഞങ്ങൾക്ക് എങ്ങനെ അനുഗ്രഹിക്കപ്പെടാൻ പറ്റും? അവരോടെല്ലാം പറഞ്ഞു കൊടുക്കുന്ന കാര്യമുണ്ട്. നിങ്ങൾ അവിശ്വാസത്തിൻ്റെ വാചകങ്ങൾ പറയുന്ന നിർത്തിയിട്ട് വിശ്വാസം പറയാൻ തുടങ്ങണം. എല്ലാ ദിവസവും രാവിലെ വിശ്വാസം പറഞ്ഞുകൊണ്ട് ആരംഭിക്കണം. എല്ലാ ദിവസവും രാവിലെ പ്രതീക്ഷയുടെ വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് ആരംഭിക്കണം. എല്ലാ ദിവസവും രാവിലെ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി ഇന്നൊരു അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ല, ഞാൻ പതറിപ്പോകുന്നില്ല. ഞാൻ ഇന്നു മുതൽ വീണ്ടും വിശ്വാസത്തിന്റെ വാചകങ്ങൾ പറഞ്ഞ് ഞാൻ എൻ്റെ പ്രതികൂലത്തെ എനിക്ക് അതിജീവിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസം ആരംഭിക്കാൻ തുടങ്ങണം. അതിന് പകരം വിശ്വാസത്തിൻ്റെ വാചകങ്ങൾ പറയണം. എന്തിനു പകരം? അവിശ്വാസത്തിൻ്റെ വാചകങ്ങൾക്ക് പകരം വിശ്വാസത്തിൻ്റെ വാചകങ്ങൾ പറയണം. നിങ്ങൾ പറയുന്നത് എഴുതി വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കരം വെക്കണം. എന്നിട്ട് പറയണം, സ്വർഗസ്ഥനായ കർത്താവ്, ഞാൻ അങ്ങയുടെ വാഗ്ദത്തത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ പറയുന്നത് സംഭവിക്കട്ടെ, എൻ്റെ നാവ് അങ്ങയുടെ നാവായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങണം.
പ്രതീക്ഷയുടെ പ്രത്യാശയുടെ വാക്കുകളാണ് നിങ്ങൾ പറയേണ്ടത്. നിങ്ങൾ ഈ 2025 പ്രതീക്ഷയോടെ കാലുകൾ എടുത്തു വച്ചു. വീണ്ടും ഞാൻ നിങ്ങളോട് ഉറപ്പിക്കട്ടെ, പ്രതീക്ഷയുടെ വാക്കുകൾ പറയണം, പ്രത്യാശയുടെ വാക്കുകൾ പറയണം. നിങ്ങൾ ഒരിക്കൽ പോലും പരാജയം, ആത്മഹത്യ, തകർച്ച എന്നിവയെ ഭാവന കാണരുത്. എഴുതി വയ്ക്കാം. നിങ്ങൾ ഒരിക്കൽ പോലും നിങ്ങളുടെ പരാജയത്തെ പറ്റിയോ, നിങ്ങൾ ഒരിക്കൽ പോലും ആത്മഹത്യയിൽ ചെന്ന് നിങ്ങളുടെ ജീവിതം അവസാനിക്കുന്നതായിട്ടോ, നിങ്ങൾ ഒരിക്കൽ പോലും തകർച്ചയെ പറ്റിയോ ഒന്നും നിങ്ങൾ ഭാവന കാണരുത്. ചിലരിതൊക്കെയാണ് ചുമ്മാതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഭാവന കാണാറുണ്ട്. അത് പിന്നത്തേതിൽ അവരെ ആ നിലയിൽ കൊണ്ടെത്തിക്കും. പകരം എന്താ ചെയ്യേണ്ടത്? സന്തോഷം, വിജയം, വിടുതൽ, രോഗശാന്തി, ഉയർച്ചകൾ, നന്മകൾ, നേട്ടങ്ങൾ, മറ്റുള്ളവരാലുള്ള മാന്യരായി തീരുന്ന കാര്യം, ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഭാവന കാണേണ്ടത്. നിങ്ങൾ ഭാവന കാണേണ്ടത്, നിങ്ങൾ ഉയർന്നു വരും, നിങ്ങൾ ഭാവന കാണണം. നിങ്ങൾക്ക് നന്മയുണ്ടാ നിങ്ങൾ ഭാവന കാണണം. നിങ്ങൾക്ക് നേട്ടമുണ്ടാ നിങ്ങൾ ഭാവന കാണണം. നിങ്ങൾ മറ്റുള്ളവരാൽ മാന്യരായി തീരുന്നത് നിങ്ങൾ ഭാവന കാണണം. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് നിങ്ങൾ ഭാവന കാണണം. അനേകം നാളുകൾക്ക് മുമ്പ് ഒരു റിപ്പോർട്ട് ഞാൻ ശ്രദ്ധിച്ചതാണ്. ഇസ്രായേലിൽ ഉള്ള, ഞാൻ പലപ്പോഴും പല എപ്പിസോഡിൽ നിന്നും പറഞ്ഞിട്ടുള്ളതാണെന്നാണ് ഞാൻ കരുതുന്നത്, എന്നാൽ വീണ്ടും അത് ആവർത്തിക്കട്ടെ. ഇസ്രായേലുള്ളവർ മാത്രം എന്തുകൊണ്ടാണ് ആരോഗ്യപരമായിട്ട് അവർ മുന്നോട്ട് ധാരാളം പേര്, നല്ലൊരു ഭാഗം ആൾക്കാർ പോകാൻ കാരണമെന്നൊരു പഠനം നടത്തിയപ്പോൾ ആ പഠനത്തിൽ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്. അവർ അവരുടെ മീഡിയയിൽ വരുന്ന, പ്രത്യേകിച്ച് വരുന്ന വാർത്തകൾ, നല്ല നല്ല കാര്യങ്ങൾ അവർ ഹൈലൈറ്റ് ചെയ്ത് അവർ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. മോശപ്പെട്ട കാര്യങ്ങൾ തീരെ ചെറുതായിട്ടാണ് അവർ പബ്ലിഷ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ നോക്കുക, നേരെ തിരിച്ചാണ്. നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ വളരെ വലുതായിട്ട് എഴുതും, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെറുതായിട്ടായിരിക്കും. അത് നമ്മുടെ പ്രത്യേകിച്ച് ആ വാർത്ത വായിച്ച് ഒരു ദിവസം ആരംഭിക്കുന്ന നമ്മളിൽ കാര്യമായ പ്രതികൂലങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ഭാവന കാണണം. നേട്ടങ്ങൾ കൊയ്യുന്നതായിട്ട് ഭാവന കാണണം. നിങ്ങൾ കാണുന്നത് പറയണം. മറ്റുള്ളവരെ, വീട്ടിൽ ഉള്ളവരെ നിങ്ങൾ പഠിപ്പിക്കണം. വിശ്വാസം നിങ്ങളുടെ വീട്ടിലുള്ളവരെ നിങ്ങൾ പഠിപ്പിക്കണം. ഭാവന കാണാനായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ നിങ്ങളാണ് പഠിപ്പിക്കേണ്ടത്. പ്രിയ ദൈവപൈതലേ, നീ ദൈവത്താൽ മാനിക്കപ്പെട്ട് അനുഗ്രഹിക്കപ്പെട്ട് വളർന്നു വരുമ്പോൾ നിന്റെ അനുഗ്രഹങ്ങളും നന്മകളും നീ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ ഈ കാര്യങ്ങളൂടെ നീ പകർന്നു കൊടുക്കണം. നിന്റെ കൂടെ നിൽക്കുന്നവരെ നീ പഠിപ്പിക്കണം ഭാവന കാണാൻ.
ഈ കാര്യങ്ങൾ നിങ്ങൾ പഠിപ്പിക്കണം. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞവരെ പഠിപ്പിക്കണം. ചില പ്രിയപ്പെട്ടവർ മനസ്സിന് വിഷമം വരുമ്പോൾ ഇനി മരിച്ചാൽ മതി, അയ്യോ എനിക്ക് തലയ്ക്ക് വട്ടുപിടിക്കുന്ന പോലെ എന്നിങ്ങനെയുള്ള വാചകങ്ങൾ പലരും പറയാറുണ്ട്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരും പറയാറുണ്ട്, എനിക്ക് ഭയങ്കര ഇനി മുന്നോട്ട് എനിക്ക് ജീവിക്കാൻ തോന്നുന്നില്ല, എങ്ങനെയെങ്കിലും ചത്തുകളഞ്ഞാൽ മതി, തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നുന്നു, അങ്ങനെ പറയുന്നവരില്ലേ? എന്നാൽ ഇന്നു മുതൽ അതിന് വിരാമം കുറിക്കുക. ഈ എൻ്റെ കഷ്ടതകൾ യേശു കർത്താവ് മാറ്റിത്തരുമെന്ന് പറയുക. ഇന്നു മുതൽ നിങ്ങൾ എന്താണ് പറയേണ്ടത്? യേശു കർത്താവ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ അത്ഭുതത്തെ ചെയ്തെങ്കിൽ എനിക്ക് വേണ്ടിയും അത്ഭുതത്തെ ചെയ്യും. അനേക ദൈവമക്കൾക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്തെങ്കിൽ എനിക്ക് വേണ്ടി ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ പറയുക. അത് കൂടാതെ തന്നെ തുടരെ തുടരെ പല പ്രതികൂലങ്ങൾ, അനർത്ഥങ്ങൾ വരുന്ന നേരത്ത് പലരും പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഞങ്ങൾക്കിപ്പോൾ ദോഷകാലമാണ്, തൊടുന്നതെല്ലാം അപകടമാണ് എന്നൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, പറയരുത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് ക്ഷമ ചോദിക്കുക. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത് തിരുത്താൻ ശ്രമിക്കുക. ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് അത് തിരുത്തിയിട്ട് പറയണം, എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തു മുഖാന്തരം എനിക്കെല്ലാം നന്നായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് പറയാൻ തുടങ്ങുക. പലവിധ ശോധനകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നെന്ന് വരാം, കൊടുങ്കാറ്റ് വന്നെന്ന് വരാം, തിരമാലകൾ നിന്റെ പടകിനെതിരെ ശക്തമായിട്ട് അടിച്ചെന്ന് വരാം. എന്നാൽ എല്ലാറ്റിലും ദൈവം എനിക്ക് വിടുതൽ തരുമെന്ന് വിശ്വസിക്കുകയും അത് പറയുകയും ചെയ്യണം. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ഡയറിയിൽ എഴുതി വയ്ക്കാൻ തുടങ്ങുക. നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങൾ എഴുതാൻ തുടങ്ങുക. അത് നിങ്ങൾക്ക് പ്രയാസം വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ അതൊന്ന് മറിച്ച് നോക്കണം. എൻ്റെ തലമുറയെ കൊണ്ട് നന്മ അനുഭവിക്കാൻ എനിക്ക് പറ്റത്തില്ല, എനിക്ക് യോഗമില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും പറയരുത്. നിന്റെ തലമുറകൾ ദൈവത്താൽ മാനിക്കപ്പെടും, നിന്റെ തലമുറകൾ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുമെന്ന്, എൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറയാൻ തുടങ്ങുക. എന്ത് പറയണം? തലമുറയെ നോക്കി എന്ത് പറയണം? ദൈവം എൻ്റെ സ്ഥിതികൾക്ക് മാറ്റം തരും, എൻ്റെ തലമുറകളെ ദൈവം മാനിക്കുമെന്ന് പറയണം, ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്ന് പറയണം. എൻ്റെ മക്കൾ എനിക്ക് ആശ്വാസവും ഒരു അനുഗ്രഹവും താങ്ങും തണലുമായി മാറുമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് പറയുമ്പോൾ അവർ കേൾക്കട്ടെ. ആ നെഗറ്റീവായിട്ടുള്ള അന്തരീക്ഷം മാറി പോസിറ്റീവായിട്ടുള്ള അനുഭവം അവരിലും ഉണ്ടായി വരട്ടെ. എൻ്റെ കൃഷിഭൂമിയിൽ, എൻ്റെ ഭൂമിയിൽ കൃഷി ഒന്നും തന്നെ ഉണ്ടാകത്തില്ല എന്ന് പറയരുത്. നിങ്ങൾക്കൊരു പക്ഷേ 10 സെന്റ് ഉള്ളായിരിക്കാം, 50 സെന്റോ ഒരേക്കറോ, നിങ്ങളുടെ കൃഷിഭൂമി എത്ര തന്നെ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ കൃഷിഭൂമിയെ നോക്കി നിങ്ങൾ ഒരിക്കലും ശാപത്തിന്റെ വാക്കുകൾ പറയരുത്. ഇത് പന്ന മണ്ണായിപ്പോയി, ഞാൻ മേടിച്ചത് മണ്ടത്തരമായിപ്പോയി എന്ന് പറയരുത്. പകരം എന്ത് പറയണം? ഇങ്ങനെ പറയണം, ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം: ദൈവം എൻ്റെ തരിശു ഭൂമിയെ മലർവാടിയാക്കി മാറ്റുമെന്ന് പറയാൻ തുടങ്ങണം. ഇന്നു മുതൽ പറഞ്ഞു തുടങ്ങിക്കേ, ദൈവം എൻ്റെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തും, ദൈവം എൻ്റെ ഭൂമിയെ, തകർന്നു കിടക്കുന്ന എൻ്റെ ഭൂമിയെ, ഫലം ശരിക്കും തരാത്ത ഭൂമിയെ മലർവാടിയാക്കി മാറ്റുമെന്ന് ഇന്നു മുതൽ പറയാൻ തുടങ്ങുക. എൻ്റെ ഭൂമി വേണ്ടുവോളം വിളവ് നൽകിത്തരുമെന്ന് ആ ഭൂമിയെ നോക്കി നീ പറയാനായിട്ട് തുടങ്ങണം. പ്രിയപ്പെട്ടവരെ, പ്രതികൂലത്തെ നോക്കി നിങ്ങൾ അനുഗ്രഹത്തിൻ്റെ കാര്യങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ അതനുസരിച്ച് പ്രതികരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അനേക വർഷങ്ങൾക്ക് മുന്നമേ ഒരുപാട് ഒരുപാട് പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ഒരു ശാസ്ത്രജ്ഞൻ ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു. അദ്ദേഹം ഒരു പരീക്ഷണം അദ്ദേഹത്തിൻ്റെ റൂമിൽ അദ്ദേഹം നടത്താനിടയായി. രണ്ട് ചെടികൾ ഒരേപോലെ അദ്ദേഹം വച്ച് പിടിപ്പിച്ചു. എല്ലാ ദിവസവും അതിന് വേണ്ടവണ്ണം വളം ചെയ്തു, എല്ലാം അതിന് നൽകിക്കൊടുത്തു. വളർന്നു വരേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തു. ഒരു ചെടിയുടെ മുമ്പിൽ വന്നിട്ട് അനുഗ്രഹത്തിൻ്റെ വാചകങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. മറ്റേ ചെടിയുടെ മുമ്പിൽ വന്നിട്ട് ശാപത്തിൻ്റെ, പ്രതികൂലത്തിൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. കുറേ കാലം കഴിഞ്ഞു, കുറേ ആഴ്ചകൾ മാസങ്ങൾ പിന്നിട്ടു. ശാപവാക്കുകൾ പറഞ്ഞ ആ ചെടി കുറച്ച് കഴിഞ്ഞപ്പോൾ അതേപോലെ അതിന് വളർന്നു വരാൻ കഴിയാതെ അത് മുരടിച്ചു പോകുകയുണ്ടായി. എന്നാൽ മറ്റേ ചെടി എന്ത് ചെയ്യുന്നറിയാമോ? ശക്തമായിട്ട് അത് വളരാൻ തുടങ്ങി. ഞാൻ പറയട്ടെ, നമ്മൾ പറയുന്ന വാക്കുകൾക്ക് ശക്തിയുണ്ട്, നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾക്ക് ശക്തിയുണ്ട്, നിങ്ങൾ കാണുന്ന ഭാവനകൾക്ക് ശക്തിയുണ്ട്. വേദപുസ്തകം പറയുന്നു, നമ്മൾ എന്താണോ പറയുന്നത് അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്. ഓടി വന്നാട്ടെ, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷ നിമിത്തമായിട്ട് ചിലരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് ഇടപെട്ടെന്ന് കർത്താവെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. എവിടേക്കോ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതായിട്ട് പരിശുദ്ധാത്മാവിനെ കാണിക്കുകയാണ്. ആരൊക്കെയോ ഈ ശുശ്രൂഷയിൽ വിടുതൽ പ്രാപിക്കുന്നതായിട്ട് പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. മഞ്ഞ് പൊഴിയുന്ന പോലെ ചില പ്രതികൂലങ്ങൾ, ചില മഞ്ഞ് പൊഴിയുന്ന പോലെ അനുഗ്രഹങ്ങൾ, അപ്പോൾ തന്നെ ചില പ്രതികൂലങ്ങൾ ചില ഭവനങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നത് ഇന്ന് പകലിൽ ഞങ്ങൾക്ക് ആത്മാവിൽ കാണാൻ കഴിയുകയാണ്. ചില രോഗികൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുന്നതായിട്ട് ഞങ്ങൾക്ക് ആത്മാവിൽ കാണാൻ കഴിയുന്നു. ചില തീരാ കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകുന്നതായിട്ട് ഇപ്പോൾ പരിശുദ്ധാത്മ ഞങ്ങളെ കാണിക്കുകയാണ്. ആരാണ് ഈ ദിനങ്ങളിൽ ശരീരത്തിൽ അതികഠിനമായ രോഗങ്ങളാൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഒരു അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ചെസ്റ്റിനകത്ത് ഇൻഫെക്ഷനായിട്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരൻ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഈ ശുശ്രൂഷ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു അത്ഭുത സൗഖ്യം പ്രിയ മകന്റെ ശരീരത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വിവാഹത്തിന് സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്നവരാരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ചില ദിവസങ്ങൾക്കുള്ളിൽ ഈ വിഷയത്തിന് സ്വർഗസ്ഥനായ ദൈവം ഒരു മറുപടി നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനത്തിൽ അയക്കാൻ പോവുകയാണ്. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഈ വരുന്ന ആഴ്ചകളിൽ ഒരു ദൈവപ്രവൃത്തി നിന്റെ ഭവനം കാണാൻ തുടങ്ങുന്നു. ആരാണ് സ്വന്തമായിട്ട് ഒരു ഭവനമില്ലാതെ ക്ലേശപ്പെട്ട് ഇരിക്കുന്നത്? 2025 ആരംഭത്തിൽ തന്നെ നിന്റെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഒരു മറുപടി തരാനായിട്ട് പോകുകയാണ്. സാമ്പത്തികമായിട്ട് ഞെരുക്കം അനുഭവിക്കുന്നവർ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ വിശാലതയിലേക്ക് വരട്ടെ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമം ചൊല്ലി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും ബ്ലസ് ചെയ്യുന്നു. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത കുടുംബത്തെ ബ്ലസ് ചെയ്യുന്നു യേശു കർത്താവിൻ്റെ നാമത്തിൽ, ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീർന്നുവെന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നതന്റെ ചിറകൻ മറവിൽ നമ്മൾ ഏവരെയും കർത്താവ് സംരക്ഷിക്കുമാറാകട്ടെ. ആമേൻ.